പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരികൾ, വളരെ അനുഗ്രഹീതമായ ഒരു മുഹൂർത്തത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ മനസ്സ് പ്രാർത്ഥനാ നിർഭരമാണ്. നമസ്കാരങ്ങളിൽ ഏറ്റവും ഉത്തമമായ സലാത്തുൽ വുസ്ത അസർ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് നാം നമസ്കരിച്ച മസ്ജിദിൻ്റെ വികസനവും കൂടുതൽ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അതിമഹത്തായ ഒരു കർമ്മത്തിന് നാം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അല്ലാഹു തആല പരീക്ഷണങ്ങളില്ലാതെ വളരെ അനുഗ്രഹീതമായ നിലക്ക്, സംതൃപ്തമായ നിലക്ക് ഇതിനെ പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് ദുആയാണ്. ഖുൽ മാ യഅബൂ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല. അത് ഏതൊരു കർമ്മത്തിന് നാം തയ്യാറെടുക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വൈകാരികമായ സാന്നിധ്യം ദുആയാണ്. ഒരു യഥാർത്ഥ മനുഷ്യനെ സംബന്ധിച്ച് ഒരു നല്ല മനുഷ്യൻ്റെ കുറേ ഗുണങ്ങൾ സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു തആല വിവരിക്കുന്നുണ്ട്. 10-13 ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാരാണ്, ആ ദാസന്മാർക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എന്തെല്ലാമാണ്.
ആ ഗുണങ്ങളെല്ലാം വിവരിച്ചു കഴിഞ്ഞതിന് ശേഷം തൗഹീദ് മുതൽ വിശ്വാസ ആചാര സ്വഭാവ സംസ്കരണ രംഗത്തുള്ള അത്യുജ്വലമായ കാര്യങ്ങളെല്ലാം വിവരിച്ചു കഴിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരെ സംബന്ധിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വാക്കുകൾ അവസാനിക്കുന്നത്, ആ സൂറത്ത് അവസാനിക്കുന്നത് സൂറത്തുൽ ഫുർഖാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പറയുന്ന വാക്ക് ഏറ്റവും അവസാനമായി, ഈ അമലുകളൊക്കെ നിങ്ങൾ ചെയ്തു, നിങ്ങൾ ഈ എടുത്തു പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടായി, എന്നാൽ പോലും നിങ്ങളുടെ രക്ഷ നിലനിൽക്കുന്നത് മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല എന്ന് നീ പ്രഖ്യാപിക്കുക എന്ന് ഖുർആനിലൂടെയുള്ള ആഹ്വാനമാണ്. അതിൻ്റെ അർത്ഥം ഏറ്റവും കാതലായ വശം ദുആയാണ്. ഇന്ന് നമ്മുടെ അസ്ർ നമസ്കാരം നമ്മൾ കഴിഞ്ഞു. നാം എന്തിനു വേണ്ടി ഇങ്ങോട്ട് വന്നു എന്നുള്ള നിയ്യത്ത് നമുക്കുണ്ട്. ഈ ഒരു പവിത്ര ചരിത്ര പാരമ്പര്യമുള്ള ഈ പ്രദേശത്ത് ഏറ്റവും അധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സുജൂദ് ചെയ്യുന്ന ഒരു മസ്ജിദ്, അതിൻ്റെ ഒരു നൂറ്റാണ്ട് ഏറെക്കുറെ പഴക്കമുള്ള സുദീർഘമായ അഭിമാനകരമായ ചരിത്രമുള്ള ആ പള്ളിയിൽ നമ്മൾ ദുആ ചെയ്തു. ഓരോരുത്തരുടെയും മനസ്സിൽ ഇന്ന് തുടങ്ങിയിട്ടുള്ള ഈ പുനർനിർമ്മാണം, അതിൻ്റെ വികസനം എത്രയും വേഗം അല്ലാഹു തആല യാഥാർത്ഥ്യമാക്കി പുണ്യകരമായി നിലനിർത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന നിലവിലുണ്ടാകണം. അതാണ് ആയത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. എന്ത് പ്രവൃത്തി ഉണ്ടായിട്ടും കാര്യമില്ല, മനസ്സുമായി അതിന് ബന്ധമുണ്ടാകണം. ബാഹ്യമായ പ്രവർത്തനങ്ങളിലേക്ക് അള്ളാഹു തആല നോക്കുകയില്ല, യാതൊരു സംശയവും അതിന് വേണ്ട. നമ്മുടെ പ്രൗഢിയും നമ്മുടെ പ്രകടനങ്ങളും നമ്മുടെ ബാഹ്യമായ ജാടകളും ഇതൊന്നും അള്ളാഹു തആല പരിഗണിക്കുകയില്ല. നിങ്ങളുടെ മനസ്സ് അത്തഖ്വ ഹാഹുന എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്.
മനുഷ്യൻ്റെ ശരീരത്തിലും മുഖത്തിലും അവൻ്റെ ചലനങ്ങളിലും ഒന്നുമല്ല തഖ്വ. തഖ്വ ഹാഉന, ഇവിടെയാണ് എന്ന് ഹൃദയത്തിന് നേരെ ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ നമ്മെ ധരിപ്പിക്കുന്നു. നമ്മുടെ മനസ്സ് നമ്മുടെ അമലുകളുമായി ബന്ധപ്പെട്ട് നിൽക്കണം. ആ ബന്ധപ്പെട്ട് നിൽക്കുന്നത് തശ്വീശാക്കാൻ, അതിനെ രണ്ടും വേറിട്ട് നിർത്താൻ പിശാചിൻ്റെ ശ്രമമാണ് ഈ സമുദായം അനുഭവിച്ച ഏറ്റവും ദുഃഖകരമായ അനുഭവം. നമസ്കാരത്തിൻ്റെ നിയ്യത്ത് വെക്കുന്നിടത്തടക്കം അതിൻ്റെ പവിത്രതക്ക് അനിവാര്യമായ ശുദ്ധീകരണം ഒന്നു ചെയ്യുന്നതിന് നിയ്യത്തെടുക്കുന്നത് മുതൽക്ക് ഇബ്ലീസ് ഇടപെട്ടു. നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളെല്ലാം റബ്ബ് സ്വീകരിക്കുക എന്ന് ശരിക്കും അറിയാവുന്ന പിശാച് നമ്മുടെ അമലിനെ അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നെയ്യത്തിനെ തന്നെ ദുർബലമാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ മുൻഗാമികൾ വസ്വാസിന് വിധേയരായി എന്തെല്ലാം ഫിഖ്ഹി മസലകളാണ് നിർമ്മിച്ചുണ്ടാക്കി ആളുകളെ ആശയക്കുഴപ്പമുണ്ടാക്കിയത്. അള്ളാഹു അക്ബർ എന്ന് അലിഫ് മുതൽക്ക് റാ വരെയുള്ള ഏറ്റവും പവിത്രമായ തക്ബീറത്തുൽ ഇഹ്റാം അള്ളാഹു അക്ബർ പറയുന്നതിൻ്റെ ഇടയിൽ ആ നമസ്കാരത്തിൽ ഉൾക്കൊള്ളുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന നിയ്യത്ത് അതിൻ്റെ ഇടയിലൂടെ കടന്ന് പിണഞ്ഞു നിൽക്കണം എന്ന് പിശാച് ദുർബോധനം ചെയ്തു. യഥാർത്ഥത്തിൽ നെയ്യത്ത് ഒന്നാമത്തെ ബാധ്യതയാണ്, നെയ്യത്താണ്. അതാണ് നമ്മൾ നമസ്കരിക്കാൻ വന്ന് നിൽക്കുന്നത്, അതാണ് നമ്മുടെ ഇഖാമത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാം അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന നമസ്കാരമാണ്. അത് നമ്മുടെ മനസ്സിലുണ്ട്. അതാണ് യഥാർത്ഥ നെയ്യത്ത്. പക്ഷേ എന്തു പറഞ്ഞു? ഇവനെ തശ്വീശാക്കാൻ, ഇവനെ അലങ്കോലമാക്കാൻ, ഇവൻ്റെ നെയ്യത്ത് മുതൽക്ക് അതിനെ വക്രീകരിക്കാൻ, അതിനെ വികൃതമാക്കാൻ ഇബ്ലീസ് ദുർബോധനം ചെയ്തു. എങ്ങനെ ദുർബോധനം? അലിഫ് മുതൽക്ക് റാ വരെയുള്ള അള്ളാഹു അക്ബറിൽ ഈ നെയ്യത്ത് കെട്ടുപണഞ്ഞു നിൽക്കണം. എങ്ങനെ പ്രായോഗികമല്ലാത്ത ഒരു നിർദ്ദേശം വെച്ചു കൊടുത്ത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അവിടെ ഇബ്ലീസിൻ്റെ ഇടപെടൽ നടന്നത് നിങ്ങൾക്ക് കാണാം. ചില ശുദ്ധരായ മനുഷ്യർ ആ തക്ബീർ കൊണ്ട് കളിക്കുന്നത് കണ്ടിട്ടില്ല. അതേ പ്രകാരം തന്നെയാണ് വുദുവിൻ്റെ തുടക്കം.
ഒളിവ് തുടക്കം അത് നിയ്യത്താണ്. അത് ആ നിയ്യത്ത് നമ്മുടെ മനസ്സിലാണ്. ആ ഒരു ശുദ്ധമായ കരുത്തോട് കൂടെയാണ് നാം അതിനു വേണ്ടി വെള്ളമെടുക്കുന്നത്. നമുക്കത്തേക്ക് അത് ഏറ്റവും പവിത്രമായ ആ മുഖം കഴുകുക എന്നുള്ളതിലേക്ക് കടക്കുന്നത്. ഇബ്ലീസ് അവിടെ ഉണ്ടാക്കി ഫിഖ്ഹി മസലകളിൽ ഈ നിയ്യത്തും ഇതിൻ്റെ പ്രവർത്തനവും ഇട്ടകലർന്നു വരണം, അക്ഷരങ്ങൾ ബന്ധിക്കപ്പെട്ടു വരണം. അത് ഒന്ന് മറ്റൊന്നിനെ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയൊന്നല്ല, ലഫ്ലിയായിട്ട് തന്നെ അത് വരാൻ മസലകളുണ്ടാക്കി, അവിടെയും അലങ്കോലമാക്കി. നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കരുത്തിനെയാണ് നിയ്യത്തെന്ന് പറയുന്നത്. ആ ഒരു കരുത്താണ് വളരെ ആത്മാർത്ഥമായി അത് മുന്നിൽ വെച്ചുകൊണ്ടാണ്, അത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നാം തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് കടക്കേണ്ടത്. അവിടെ വിശ്വാസമുണ്ടാക്കി. അങ്ങനെ എല്ലാ അമലുകളിലും അതിനെ വികൃതമാക്കി ഒരിക്കലും ഉൾക്കൊള്ളാൻ വയ്യാത്ത നിബന്ധനകൾ വെച്ച് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കി അതിൽ നിന്ന് മനുഷ്യനെ അകറ്റാനുള്ള ശ്രമം നടത്തിയത് പിശാചിൻ്റെ മാർഗത്തിൽ നിന്നാണ്, ഇബ്ലീസിൻ്റെ മാർഗത്തിൽ നിന്നാണ്. അത് നമ്മൾ ഒഴിവാക്കിയതാണ് ഇസ്ലാഹി പ്രസ്ഥാനം. ജനങ്ങളെ ഇതിൻ്റെ ഉൾക്കനവും അതിൻ്റെ കാമ്പും അതിൻ്റെ ആശയവും അത് ഉൾക്കൊള്ളുന്ന മഹത്തായ കാഴ്ചപ്പാടുകളും ദർശനങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. വിശുദ്ധ ഖുർആൻ അത് തൊടണമെങ്കിൽ ഒരുപാട് ഉപാധികൾ വെച്ചു, ഒരുപാട് നിയമങ്ങൾ വെച്ചു. അത് പഠിക്കാനുള്ളതല്ല, അത് അർത്ഥം മനസ്സിലാക്കാനുള്ളതല്ല, അത് ആ അക്ഷരങ്ങളിൽ ബർക്കത്ത് വെച്ചുകൊണ്ട് ഖുർആൻ തൊടണമെങ്കിൽ അതിന് ഒതു വേണം. ഒരുപാട് നിബന്ധനകളുണ്ടാക്കി. ഈ നിബന്ധനകളെല്ലാം വെച്ചപ്പോൾ നമ്മുടെ ഖുർആനോട് ഒരു അന്ധമായ ബഹുമാനം ആദരവും മാത്രം വെച്ച് പുലർത്താൻ സമൂഹം തയ്യാറായി. തുറന്നു നോക്കിയില്ല. കാരണം തുറക്കാൻ വിചാരിക്കുമ്പോഴേക്കും അവന് അതിന് ഒരുപാട് ശുദ്ധീകരണ പ്രവർത്തനങ്ങളും അവനതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പിന്നീട് കെട്ടിയുണ്ടാക്കി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതെടുത്ത് നോക്കാനോ വായിക്കാനോ നമുക്ക് പാടില്ലാത്ത ഒരു സാഹചര്യം, ഇൽമില്ലാത്ത ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നിയ്യത്തിനെയും നമ്മുടെ അമലുകളെയും എല്ലാം ദുർബലമാക്കി, അതിനെ വികലമാക്കി പിശാചിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി. അതുകൊണ്ട് അതൊരു കവറിലാക്കി, ഖുർആൻ ഒരു കവറിലാക്കി കെട്ടി ബന്ധിച്ച് അത് തട്ടിൻ്റെ മുകളിൽ വെക്കുന്ന, തൊട്ടുപോകാൻ പാടില്ലാത്ത ഒരു ഗ്രന്ഥമാക്കി ഇബ്ലീസ് പ്രേരിപ്പിച്ചതാണ് ഖുർആൻ നാം തൊടാതിരിക്കാൻ കാരണം, ഖുർആൻ വായിക്കാതിരിക്കാൻ കാരണം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയാത്ത കാലം. പ്രവാചകൻ ആ ഖുർആനിലൂടെയാണ് നമുക്ക് മാർഗദർശനം നൽകി, ഹിദായത്ത് നൽകിയത്. ഖുർആനിലെ ഒരായത്തിൻ്റെ അർത്ഥം പോലും അറിയാത്തവരാണ് മുസ്ലിം സമൂഹത്തിൽ ഇന്നും മഹാഭൂരിപക്ഷമുള്ളത്. എങ്ങനെ സംഭവിച്ചു ഇത്? ഖുർആനിൻ്റെ ഒരായത്ത് കേൾക്കുമ്പോൾ മനസ്സ് കിടിലം കൊണ്ട് പേടിച്ച് അതിലേക്ക് ആകർഷിക്കപ്പെട്ട് മനുഷ്യന് പ്രതീക്ഷ നൽകുന്ന പരലോക ജീവിതം കാണിച്ച് മനുഷ്യനതിലേക്ക് ആകർഷിച്ച് ചെയ്യേണ്ടതാണ് ഇബാദത്തുകൾ. ആ ഇബാദത്തിനൊക്കെ മനുഷ്യൻ പോയി. പള്ളികളിൽ നമസ്കരിക്കാൻ ആളില്ലാത്ത അവസ്ഥ വന്നു. ഉണ്ടെങ്കിൽ തന്നെ ചടങ്ങ് നിർവഹിക്കുന്ന ആളുകളായി. ജുമഅക്ക് ആളുകൾ വന്നാൽ അവർ നന്നായി പോകും എന്ന് കണ്ട് അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പണി അവിടെയുള്ള ഉത്ബോധനം, ഖുത്ബ, അതാണ് ആഴ്ചതോറും ഒരു സമൂഹത്തെ ഭദ്രമായി സംസ്കാരത്തിൽ പിടിച്ചു നിൽക്കാൻ ഇസ്ലാമിലെ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനമായി. ഇത് ഇതര വിഭാഗം ആളുകൾ ഖേദിക്കുന്നു. അവർ പലപ്പോഴും പറയാറുണ്ട് നമ്മളോടൊക്കെ, നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുന്നുണ്ട്, എല്ലാവരും പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്, പരസ്പരം ഒന്ന് ചിരിക്കുന്നുണ്ട്. കാര്യങ്ങൾ, ആർക്കാണ് രോഗമുള്ളത്, ആരാണ് മരിച്ചു പോയത്, ആരാണ് യാത്ര പോയത്, ആരാണ് നമുക്ക് എന്തെങ്കിലും പരീക്ഷണങ്ങൾക്ക് വിധേയമായത്, ഇതൊക്കെ ഒരാഴ്ചയിലധികം ജമാഅത്തിന് പങ്കെടുക്കുന്നവരാണെങ്കിലും ഒരു ദിവസം 5 നേരം അവർക്ക് ബന്ധപ്പെടാൻ സാമൂഹ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ട്. അവിടെ സ്ത്രീകൾ വരാൻ പാടില്ലെന്ന് പറഞ്ഞു. അവിടെ ഉപദേശിക്കേണ്ട ആള് ആ ഉപദേശം ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഭാഷയിലാണ് പ്രവാചകൻ ചെയ്തത്. ഖിബ്ലാക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന പ്രവാചകൻ ഖുത്ബ നിർവഹിച്ചത് അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ്. ലോകത്ത് മുഴുവൻ ഖുത്ബ നിലനിന്നതും അങ്ങനെ തന്നെയാണ്. ഇബ്ലീസ് ഇതിലെല്ലാം ഇടപെടുകയുണ്ടായി. ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ലഭിച്ച ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. നമ്മളെ പിശാചാണ് നമ്മളെ വഴിപഴപ്പിച്ചത്. ആ പിശാച് ശിർക്കിനെയും ബിദ്അത്തുകളെയും പ്രതിനിധീകരിച്ച് ഈ സമൂഹത്തിൽ ഒരുപാട് ആചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കി. അതിനെതിരുള്ള ധീരമായ സമരമാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം നടത്തിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം അത് എന്താണോ റസൂല് കൊണ്ടുവന്നത്, ഫമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. നമ്മുടെ മാനദണ്ഡം, അടിസ്ഥാനപരമായ മാനദണ്ഡം അതാണ്. അതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ആരെങ്കിലും പറഞ്ഞതല്ല, ആരെങ്കിലും താളം തെറ്റി പറഞ്ഞ ജൽപ്പനങ്ങൾ അത് കറാമത്തുകളാക്കി മാറ്റി ഒരു അന്ധമായ ആചാരങ്ങളിലേക്ക് ഇസ്ലാമെ കൊണ്ടുപോയി, അന്ധമായ ചിന്തയില്ലാത്ത അനുകരണങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോയി നമ്മളെ തലമുറ നശിച്ചു. എല്ലാവരും നിർവീര്യമായി, പള്ളി ശൂന്യമായി, മസാജിദും ആമിറത്തും മുസറജ ഉയ്യമിന ദിക്രി ഖാലിയ. അവസാന നാളിൽ പള്ളി മനോഹരമായിരിക്കും, ദീപാലങ്കൃതമായിരിക്കും, പക്ഷേ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് ഖാലിയായിരിക്കും. ഒരു ചടങ്ങുകൾ മാത്രം അവിടെ നിർവഹിക്കപ്പെടും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുള്ള ദിക്ർ, ആ ഓർമ്മയുള്ള ഇബാദത്തുകൾ ശൂന്യമാകും. അവസാന നാളിൽ വരുന്നതാണ്. നാം ഇന്ന് കാണാൻ തുടങ്ങി. ഇതര എല്ലാ ആളുകളെയും ഒരു ഉത്തമ സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് അനിവാര്യമായ അതിൻ്റെ ഘടന, അത് നമ്മുടെ ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്ന, കുട്ടികളെ പഠിപ്പിക്കുന്ന അതിൻ്റെ തത്വങ്ങൾ അത് മനസ്സിലാക്കിയാൽ അള്ളാഹു തആല ഒരു ഖൈർ ഉമ്മത്തിനെ സൃഷ്ടിക്കുകയാണ്, ഒരു ഉത്തമ സമൂഹം. എല്ലാവരോടും നല്ല ഞാൻ നമ്മളെ സംബന്ധിച്ച് ഇന്ന് എന്തെല്ലാമാണ് പറയുന്നത്? ഭീകരന്മാർ, ഭീകരവാദികൾ, നമ്മളിവിടെ കുഴപ്പക്കാർ, ഇവിടെ രക്തം ചെയ്യുന്നവർ, ഇവിടെ എന്തെല്ലാം നേരെ വിപരീതമായിട്ടാണ് ഇവിടെ വിവരിക്കുന്നത്. അതിനെ മാറ്റം വരുത്തേണ്ടത് നമ്മളാണ്. നമ്മളാണ് അതിന്. ഇത് സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, പ്രതിപക്ഷ ബഹുമാനത്തിൻ്റെ, എല്ലാ മനുഷ്യ സമൂഹത്തിൻ്റെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ജനങ്ങൾക്ക് വേണ്ടി നിലക്കൊള്ളുന്ന, സമൂഹത്തിൽ എഴുന്നു നിൽക്കുന്ന ഉത്തമ സമൂഹത്തിൻ്റെ വ്യക്തികളാണ് നിങ്ങൾ എന്ന് പറയുന്നത് നമുക്കിന്ന് അവകാശപ്പെടാൻ കഴിയുമോ? നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ആർക്ക് വേണ്ടിയും ക്ഷമയോടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുന്ന ആളുകൾ, വികാരജീവികളല്ല. ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഇവിടെ സൗഹൃദം നിലനിർത്തണം. മഹാനായ പ്രവാചകൻ മക്കയിൽ ദീർഘമായ കാലഘട്ടം മർദ്ദനങ്ങൾക്ക് വിധേയമായി എവിടെയെല്ലാം അഭയം തേടിപ്പോയോ അവിടെ നിന്നെല്ലാം കല്ലേറും മർദ്ദനങ്ങളുമേറ്റ് തൻ്റെ കുടുംബം എല്ലാവരും തന്നെ അവഗണിച്ച് രാത്രി മാത്രം യാത്ര ചെയ്ത് പകൽ ഒളിച്ചിരുന്ന് ദീർഘമായ 400-ലധികം കിലോമീറ്റർ സഞ്ചരിച്ച് അഭയാർത്ഥിയായി മദീനയിലേക്ക് വരെ പോകേണ്ടി വന്ന സാഹചര്യം നിങ്ങൾ ഓർക്കണം. അപ്പോഴേക്ക് ദീർഘമായ ഒരു കാലഘട്ടം വഹീൻ്റെ ലഭിച്ചതിന് ശേഷം പ്രബോധന കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. 13 വർഷം. ആ അത്രയും വർഷത്തിൽ വിശ്വാസം ശരിയാക്കാനാണ് പ്രവാചകൻ ദഅവത്ത് നടത്തിയത്. നമ്മൾ മനസ്സിലാക്കണം, നമസ്കാരം നിർബന്ധമാകുന്നത് വഹിയ ലഭിച്ച് 11 വർഷം കഴിഞ്ഞിട്ടാണ്. നിങ്ങൾക്കറിയോ? നിസ്കരിച്ചോട്ടെ, ആൾക്കാണ് ശരിയായിക്കോളും എന്ന് പറയുന്നത് ശരിയല്ല. തൗഹീദാണ് ആദ്യം ശരിയാകേണ്ടത്, വിശ്വാസമാണ് ശരിയാകേണ്ടത്. മറ്റതൊക്കെ അതിൻ്റെ പിന്നാലെ വരുന്നതാണ്. ശിർക്കും ബിദ്അത്തുകളും വെച്ചുകൊണ്ടുള്ള ഒരു കൂടിക്കലർന്ന വിശ്വാസമല്ല മുസ്ലിമിനുണ്ടാകേണ്ടത്. നേരെ മറിച്ചുണ്ടാകേണ്ടത് വിശ്വാസ ശുദ്ധീകരണമാണ്, സംസ്കരണമാണ്. അവനെ സൃഷ്ടിച്ച നാഥനെ അവനെ മാത്രം ഇലാഹാക്കി അവനെ മാത്രം ഇബാദത്തുകൾ സമർപ്പിച്ച് ജീവിക്കണം. അതാണ് നബി 11 വർഷം ത്യാഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തെ, തൻ്റെ നാട്ടുകാരെ, തൻ്റെ പരിസരത്തെ മുഴുവൻ ആളുകളെയും ബോധവൽക്കരണം നടത്തിയത്. എന്നിട്ട് മേറാജിൻ്റെ ആ സന്ദർഭത്തിലാണ് നമസ്കാരം നിർബന്ധമാകുന്നത്. പിന്നെ നബി 2 വർഷം കഴിഞ്ഞ് ഹിജറ പോയി. ഹിജറ 10 വർഷം മദീനായിലെ ജീവിതം. അതാണ് ഈ ഖൈർ ഉമ്മത്തിനെ പ്രവാചകൻ പ്രാവർത്തികമാക്കി ലോകത്തിന് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ലോകം കണ്ട ഏറ്റവും വലിയ മഹാൻ പ്രവാചകനാണെന്ന് മുഹമ്മദ് നബിയിൽ വിശ്വസിക്കാത്ത ചരിത്രകാരന്മാർ, ഭൗതിക ചരിത്രകാരന്മാരടക്കം അംഗീകരിച്ചുകൊണ്ട് ലോകത്ത് ഏറ്റവും ഉന്നതമായ മാതൃകാ പുരുഷൻ അത് മുഹമ്മദ് ആണ് എന്ന് ഇവിടെ ലോകം അംഗീകരിച്ച ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കാരണം അതാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ പഴയ കൂട്ടുകാരും സ്നേഹിതന്മാരും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൽ എന്നും എവിടെയും പുഞ്ചിരിച്ചു കൊണ്ട് കാണുന്ന പ്രവർത്തകന്മാരാണ് ഇവിടെയുള്ളത്. ഇവിടെ ഏറെക്കുറെ ഒരു 9 ദശാബ്ദം ഈ പിന്നിട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ പ്രസ്ഥാനം ഇവിടെ വന്നപ്പോൾ അതിനെ സ്വീകരിച്ച് മനസ്സിലാക്കി ത്യാഗമനോഭാവത്തോടെ രക്തസാക്ഷിയാകാൻ പോലും തയ്യാറായ നമ്മുടെ മുൻഗാമികൾ ഈ ഒരു നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വളരെ ശക്തമായൊരു വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. നമ്മുടെ പരിസരത്തുള്ള വട്ടം അബ്ദുള്ള ഹാജിയെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ, അങ്ങനെയുള്ള ധീരരായ കുറേ ആളുകൾ വ്യക്തികളായിരുന്നു, പക്ഷെ അവർ പ്രസ്ഥാനങ്ങളായിരുന്നു. അവർ നൽകിയ ത്യാഗോജ്ജലമായ സേവനമാണ് ഇന്ന് നമുക്ക് ഈ പിൻഗാമികളുണ്ടായത്. ഈ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ പിതാക്കൾ, നിങ്ങളുടെ പൂർവ്വപിതാക്കൾ അവർ പടുത്തുയർത്തിയ, അവർ ഉണ്ടാക്കിയ പള്ളിയാണ്. അതുകൊണ്ട് തന്നെ മഹാ സ്തുതിക്കൽ, അതിൻ്റെ അവിടുത്തെ ഇബാദത്ത് നിലനിർത്തുക എന്ന കടമയും ബാധ്യതയുമാണ് നാം നിർവഹിക്കുന്നത്. ഇതിൻ്റെ അസൗകര്യം കണക്കിലെടുത്തുകൊണ്ട് അതിനെ വികസിപ്പിക്കാൻ ആരുടെ മനസ്സിലാണോ ആഗ്രഹമുണ്ടായത് അവർക്ക് അള്ളാഹു ഇതിൻ്റെ പുണ്യത്തിൻ്റെ ഒന്നാമത്തെ സഫ് അവർക്ക് നൽകും. എല്ലാം നെയ്യത്ത് കൊണ്ടാണ്. കർമ്മത്തിന് രണ്ടാമത്തെ സ്ഥാനമാണ് ഉണ്ടാകുന്നത്. ആ നെയ്യത്ത് നന്നാകണം. അത് തൗഹീദിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി റബ്ബിനെ മാത്രം സുജൂദ് ചെയ്യുന്ന അന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിൻ്റേതാണ് ഈ ഭവനം. അവിടെ അള്ളാഹുവിൻ്റെ കൂടെ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. ആ സന്ദേശമാണ് സമൂഹത്തെ നമുക്ക് ബോധവൽക്കരിക്കാനുള്ളത്. അതിൻ്റെ തുടക്കം തുടങ്ങിയ ഇവിടെ അത് സാക്ഷാത്കരിച്ച, അതിനുവേണ്ടി ഇത് വഖഫ് ചെയ്ത, അതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് അള്ളാഹു തആല അതിനർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് പിൻഗാമികളായി നാം വന്നു, നാം നിർത്തിവച്ചില്ല. നമ്മുടെ അസൗകര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് സൗകര്യപ്രദമായ വികസനത്തിന് നാം ഒരുങ്ങി. നല്ല പിതാക്കളുടെ നല്ല മക്കൾ, നല്ല പൂർവീകരുടെ പിൻഗാമികൾ, നല്ല പിൻഗാമികൾ അവരേറ്റെടുത്ത ഈ ദൗത്യം എത്രയും വേഗം അല്ലാഹു തആല പൂർത്തീകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കാൻ, ഇതിനെ ഈ കൺകുളിർമയേകുന്ന ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ തൗഹീദി പ്രബോധനത്തിൻ്റെ ദഅവത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് എനിക്ക് അവസരം ലഭിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇതിൽ എൻ്റെ കാലടികൾ പോലും ഇവിടെ സാക്ഷിയായി എന്നുള്ളതിൽ ഞാൻ സംതൃപ്തനാണ്. അള്ളാഹു തആല എല്ലാ നിലക്കും നമ്മുടെ മനസ്സുകളെ അടുപ്പിക്കുകയും വളരെ ശക്തമായ ഒരു സമൂഹം നല്ല കുടുംബങ്ങളിലൂടെ ഇതര മതവിഭാഗങ്ങളോടും ഇതര അഭിപ്രായങ്ങളുള്ള ആളുകളോടുമെല്ലാം വളരെ സൗമനസ്യത്തോടെ വിട്ടുവീഴ്ചയോടെ പുഞ്ചിരിയോടെ ഇടപെടാനുള്ള ശ്രദ്ധ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഈ പള്ളിയുടെ അയൽവാസികൾ, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ ഒരു വിവേചനവും കൂടാതെ അഭയകേന്ദ്രമായി ഇതിനെ കാണണം. നമസ്കാരം മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും ഒരു ജാതി മതവ്യത്യാസമില്ലാതെ കുലുക്കുമിൻ ആദം ആദം മിൻ തുറാബ് എന്ന് പറയുന്ന ഉദാത്തമായ ഉന്നതമായ ആശയം, ഒരു പിതാവിൻ്റെ മക്കളാണ് നമ്മളെല്ലാം എന്ന കാഴ്ചപ്പാടോടുകൂടെ ജീവിക്കുവാനും ഇത് സമാധാനത്തിൻ്റെ കേന്ദ്രമാകണം. ഇവിടെ വർഗീയതയുണ്ടാകരുത്, ഇവിടെ സങ്കുചിത വീക്ഷണങ്ങൾ ഉണ്ടാകരുത്. ഇതിൻ്റെ പരിസരത്ത് ഒരാളും ശ്രദ്ധിക്കപ്പെടാതെ രോഗിയായി പോകരുത്, ഒരാളും ആരും ശ്രദ്ധിക്കാതെ പട്ടിണി കിടക്കരുത്, ഒരു കുഞ്ഞും സൗകര്യങ്ങളില്ലാതെ വിദ്യാഭ്യാസമില്ലാതെ പോകരുത്. അവർക്കെല്ലാം സമാധാനവും നൽകുന്ന, അവർക്ക് സഹായം നൽകുന്ന അതിമഹത്തായ ഒരാശ്വാസ കേന്ദ്രമാകണം ഈ പള്ളി എന്ന് ഇതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വന്ന വിശ്വാസികളായ ഈ നല്ല മനുഷ്യരെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഉത്തമമായ ഒരു സാംസ്കാരിക കേന്ദ്രമായി ഖിയാമത്ത് നാൾ വരെ ഇതിനെ അല്ലാഹു തആല നിലനിർത്തുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.